MR Sasindranath മാധ്യമങ്ങളെ കാണുകയാണ്, അതിലേക്ക്.
മാത്രമല്ല, ഞാൻ നിയമ നടപടിക്ക് പോകണ്ട എന്നാണ് എൻ്റെ തീരുമാനം. I am not interested.
അല്ല, ഈ യൂണിവേഴ്സിറ്റിയിലും അതായത് കോളേജിലെ ഭാരവാഹികൾ ഉൾപ്പെടെ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ മുഴുവൻ ഭാരവാഹികൾ ഉൾപ്പെടെ ഇങ്ങനൊരു ക്രിമിനൽ ആക്ടിവിറ്റിയിൽ പങ്കാളിയാവുന്ന പറഞ്ഞാൽ അത് വലിയൊരു, പ്രത്യേകിച്ച് വലിയ അവിടുത്തെ സംഘടന, യൂണിവേഴ്സിറ്റി ഉത്തരവാദിത്വ സംഘടനയുടെ ഭാരവാഹികളും അതിനകത്തുണ്ട്.
ആ തീർച്ചയായും. അല്ല, ആ
അത് ഒരു ഒരു
അല്ല, അത് തീർച്ചയായിട്ടും പാടില്ലാത്തതാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അതുണ്ടെങ്കിൽ അത് മാറ്റേണ്ടത് തന്നെയാണ്. അങ്ങനെ ഒരു സിസ്റ്റം നിലനിൽക്കാൻ പാടില്ലാത്തതാണ്.
VC വേറൊരു ഗവർണർ പറഞ്ഞൊരു കാര്യം, SFI PFI ബന്ധമുള്ള വിദ്യാർത്ഥികൾ.
പ്ലീസ്. ആ ആ
അപ്പൊ ഗവർണറുടെ ആ ഒരു പരാമർശത്തെ VC എങ്ങനെ കാണുന്നു?
ആ ഈ ഈ ഇപ്പോൾ ഇന്നലെ ചില സോഷ്യൽ മീഡിയകളിലും ഒക്കെ കണ്ടു ഇത്തരത്തിലുള്ള IS ബന്ധവും അതൊക്കെ. അത് എനിക്ക് അതിൽ വലിയ വാസ്തവം തോന്നുന്നില്ല. വാസ്തവം അത്തരത്തിലുള്ള ഒരു ആ അല്ല, അത് പറയാൻ പറ്റില്ല.
അല്ല, എങ്ങനെയാണ് VCക്ക് അങ്ങനെ ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത്?
അത് ആ
അല്ലല്ല, VC പറഞ്ഞു PFI SFI ബന്ധം ഇല്ല എന്ന് VCക്ക് പറയാൻ.
ആ
VCക്ക് എങ്ങനെ? VC ഇപ്പൊ ഇത്രയും ഒരു കുട്ടി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അല്ല, അത് ശരിയാണ്. ഉവ്വ.
ഇവിടെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ ഉൾപ്പെടെ, ഈ കോളേജിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒഫീഷ്യൽ സംഘടനാ നേതാക്കൾ ഉൾപ്പെടെ വലിയ ക്രിമിനൽ ആക്ടിവിറ്റിയിൽ പങ്കാളികളായി ക്രിമിനൽ കേസിൽ പ്രതികളായി നിൽക്കുമ്പോൾ അവിടെ ഗവർണർ ഉന്നയിക്കുന്ന ഒരു ആരോപണം ഇല്ല എന്ന് തെളിയിക്കാൻ VC തെളിവുണ്ടോ?
അല്ല, ഇല്ല ഇല്ല, അത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അത്ര പറയാം, അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അത്രയും അന്വേഷിക്കേണ്ടി.
ഒരു കാര്യം കൂടി, ഈ ഗവർണർ ഇപ്പൊ ഇങ്ങനൊരു നടപടി സ്വീകരിച്ചതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു റിവഞ്ചോ അല്ലെങ്കിൽ രാഷ്ട്രീയ അങ്ങനെ അങ്ങനെ കരുതുന്നുണ്ടോ?
പ്ലീസ്. ഇല്ല, ഗവർണറായിട്ട് നല്ല ടേംസും കണ്ടീഷൻസിലുമായിരുന്നു. ഇവിടെയുള്ള എല്ലാ VC-മാർക്കും മറ്റേ ഷോക്കോസ് കൊടുത്തപ്പോഴും നമ്മുടെ സെലക്ഷനും നമ്മുടെ എല്ലാമായിട്ടും വളരെ ഹാപ്പിയായിരുന്നു. അദ്ദേഹം കോൺവൊക്കേഷന് വരാറുണ്ട്. നല്ല ബന്ധങ്ങളായിരുന്നു. ഞാൻ അങ്ങനെ റിവഞ്ച് ഉണ്ടെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
VCയുടെ ഒരു പ്രിലിമിനറി എൻക്വയറിയിൽ ഇതിന്റെ what is the reason, എന്താണ് ഇതിന്റെ ഒരു ഈ ഒരു അറ്റാക്ക്, ഈ ഒരു വിദ്യാർത്ഥി ഇങ്ങനെ ഒരു പീഡനത്തിന് ഇരയാവാൻ കാരണം എന്താണെന്നാണ് VC മനസ്സിലായിട്ടുള്ളത്?
പറയാം. ആ അല്ല, അത് ഇവരുടെ ധാർഷ്ട്യമായിരിക്കും. കുട്ടികളുടെ ഒരു പോപ്പുലേഷനിലും ഓരോ സംഘടനയിലും ഉള്ള ആ ധാർഷ്ട്യത്തിൻ്റെ ഒരു ഭാഗമായിട്ടായിരിക്കും ഇത് ചെയ്തിട്ടുള്ളത്. അതൊരു കുട്ടി
അത് വേറൊരു സംഘടനയിലുണ്ടായിരുന്ന ആളായതുകൊണ്ടാണോ അത് ഈ സംഘടനയിൽപ്പെട്ട ആളാ, എന്തായിരുന്നു അതിന്റെ ഒരു കാരണം?
അത് എനിക്ക് ഈ കുട്ടികളിൽ ഏത് സംഘടനകളാണ്, ഈ മരിച്ച കുട്ടി ഏത് സംഘടനയാണെന്നൊന്നും എനിക്കറിയില്ല. ഈ കുട്ടികളെ തന്നെ കണ്ടാൽ തന്നെ പലപ്പോഴും പുറമേ വെച്ച് കാണുമ്പോൾ അവർ ചിരിക്കും, അപ്പം ഞാനും ചിരിക്കും. അപ്പോൾ സാറേ ഞങ്ങൾ അവിടുത്തെ കുട്ടികളെ, അല്ലാതെ ഇപ്പോൾ VC-ക്ക്
അല്ല, അതൊക്കെ ഞങ്ങളൊരു ഇതിന്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സിൽ ആദ്യഘട്ടത്തിൽ VCക്ക് മനസ്സിലാവുന്ന എന്താണ് ഇതിന്റെ ഒരു അറ്റാക്ക് ചെയ്യുന്നതിന്റെ കാരണം?
അല്ല, അത് ധാർഷ്ട്യം തന്നെയാണ് പറയേണ്ടത്. ഓരോ സംഘടനകളിലും ഉള്ള ആ ഒരു ഇപ്പം നമ്മൾ പലതും കാണുന്നുണ്ടല്ലോ പുറമേയും ഒക്കെ.
എന്താ ധാർഷ്ട്യം നമുക്കങ്ങനെ തോന്നാൻ കാരണം?
ധാർഷ്ട്യം അല്ല, ധാർഷ്ട്യം എന്ന് വെച്ചാൽ അവർ the way they behave. ഇപ്പം ഇതിൻ്റെ കഥകളൊക്കെ കേൾക്കുമ്പോൾ അത് ഒരു ധാർഷ്ട്യത്തിൻ്റെ ഭാഗമാണ്.
ഈ റാഗിങ് എന്താ
അല്ല, ഈ റാഗിങ് പണ്ടൊക്കെ റാഗിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഡ്മിഷൻ സമയത്താണ് ഈ റാഗിങ്. അത് കഴിഞ്ഞാൽ ഒരു ഫ്രഷേഴ്സ് ഡേ വരും. ആ ഫ്രഷേഴ്സ് ഡേ കഴിഞ്ഞാൽ എല്ലാവരും ഒന്നായി പോകുന്നൊരു അവസ്ഥ. പക്ഷേ ഇന്നിപ്പോൾ UGC ഇത്തരത്തിലുള്ള atrocities through out the year ഉണ്ടാകുന്നത് ആ റാഗിങ് എന്നുള്ളൊരു കാറ്റഗറിയിൽ തന്നെ പെടുത്തിക്കുന്നത്. ഇത് അതിൻ്റെ ഭാഗം. അല്ലാതെ പുതുതായിട്ടൊരു കുട്ടി വന്ന് റാഗ് ചെയ്യപ്പെടുന്നു ആ ഇതല്ലല്ലോ ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. എത്രയോ രണ്ടാം വർഷ വിദ്യാർത്ഥിക്കാണ് ഇത് നേരിട്ടത്.
നോക്കൂ, താങ്കൾ VC ആയിരുന്നൊരു സ്ഥാപനത്തിലാണ് ഇത്തരത്തിൽ ഒരു ആൾക്കൂട്ടം കൂട്ടം ചേർന്ന് ഇത്തരം ഒരു സംഭവങ്ങൾ ഉണ്ടാകുന്നത്.
യെസ് യെസ് യെസ്,
അതൊരു വിദ്യാർത്ഥി സംഘടനയുടെ പേരിൽ കൂടി സ്വാഭാവികമായിട്ടും അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുമോ?
അതെ. ഇല്ല, മാറി നിൽക്കാൻ പറ്റില്ല. അതിനാണ് നമ്മൾ കൺസേൺഡ്, അതിൻ്റെ ഇമ്മീഡിയറ്റ് കൺസേൺഡ് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഓഫീസേഴ്സിനെ സസ്പെൻഡ് ചെയ്യാനുള്ള നടപടികൾ എടുത്തിട്ടുള്ളത് അതിൻ്റെ ഭാഗമായിട്ടാണ്.
അല്ല, ഇതിനകത്തൊരു പ്രശ്നം, പരാതി വാങ്ങിച്ചതുമായി ബന്ധപ്പെട്ട അടുത്തൊരു ആരോപണം നിൽക്കുകയാണ്.
ആ
18-ാം തീയതി 19-ാം തീയതി എന്ന ഡേറ്റിലാണ് വരുന്നത്. ഈ സംഭവം കുട്ടി മരിച്ചതിന് ശേഷമാണ് ആ രീതിയിൽ പരാതി രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. 19-ാം തീയതിയാണ് അവിടെ റിസീവ് ചെയ്തതായിട്ട് കാണുന്നത് ഈ മരിച്ച ആൾക്കെതിരെയുള്ള പരാതി. ഇത് അവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥി സംഘടനകളും എല്ലാവരും ചേർന്നൊരു ഗൂഢാലോചന ഫലമാണ്, ഗൂഢാലോചനയാണ് ആ പ്രതികളെ രക്ഷപ്പെടുത്താനായിട്ട് കോളേജിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ നടത്തിയ ഒരു ഗൂഢാലോചനയാണെന്നുള്ള ആരോപണം ഉയർന്നിട്ടുണ്ട്.
അങ്ങനെ വിചാരിക്കുന്നു.
അതിനെ പറ്റിയിട്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ആ പരാതി കണ്ടിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് ഫോർവേഡ് ചെയ്തിട്ടില്ല അത്.
ഇതില് ആദ്യഘട്ട അന്വേഷണം പൂർത്തിയായി? എന്താ അതിന്റെ ഒരു ഫൈൻഡിങ്സ് എന്താ?
ഏതിൻ്റെ?
ഈ ഒരു സംഭവത്തിന്റെ ആദ്യഘട്ട അന്വേഷണത്തിലെ ഒരു പ്രഥമ ദൃഷ്ട്യാ VCക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആ ആ അല്ല, പ്രഥമ ദൃഷ്ട്യാ എനിക്ക് ബോധ്യപ്പെട്ട കാര്യം അത് ആ അസിസ്റ്റൻറ്റ് വാർഡൻ അവിടെ റെഗുലറായിട്ട് പോയിട്ട് ഒഫീഷ്യൽ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് സംശയം ഇല്ല. പിന്നെ രണ്ടാമത്തത് അതുപോലെ തന്നെ ഡീൻ അദ്ദേഹത്തിനോട് കാര്യങ്ങൾ ചോദിക്കുക. ഇനി അദ്ദേഹം അസിസ്റ്റന്റ് വാർഡൻ പറയുന്നില്ലെങ്കിൽ ഡീൻ എൻക്വയറി ചെയ്ത് അവിടെ ഹോസ്റ്റലൊക്കെ ശരിയായി രീതിയിൽ നടക്കുന്നുണ്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഡീൻ ചോദിക്കേണ്ട. ഇവർ രണ്ട് പേരിൽ അഡ്മിനിസ്ട്രേറ്റീവ് ലാപ്സ് ഉണ്ടായിട്ടുണ്ട്. അതാണ് എനിക്ക് പ്രഥമ ദൃഷ്ട്യാ മനസ്സിലായിട്ടുള്ളത്.
ഈ ബ്രൂട്ടലായിട്ടുള്ള അറ്റാക്ക് നടക്കുമൊക്കെ അവിടുത്തെ അധ്യാപകർക്കും ഇതിൽ വീഴ്ചയില്ലേ? ഇത് അറിഞ്ഞ് റിപ്പോർട്ട് ചെയ്യുന്നതല്ലോ അങ്ങനെ തടഞ്ഞു.
എന്ന് അല്ല, അധ്യാപകർ എന്ന് വെച്ചാൽ ഈ അസിസ്റ്റന്റ് വാർഡന്മാരാണ് സാധാരണ. എല്ലാ അധ്യാപകരൊന്നും സ്വാഭാവികമായിട്ടും എന്നും ഇപ്പോൾ ഹോസ്റ്റലിൽ പോയിട്ട് കാര്യങ്ങൾ സൂപ്പർവൈസ് ചെയ്യില്ല.
ഈ അധ്യാപകർക്ക് ഈ സംഘടനാ നേതാക്കൾക്ക് ഭയമാണോ?
എനിക്കറിയില്ല.